Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ കുറച്ച് ഗാർഡനിലെ വിശേഷങ്ങൾ നിങ്ങളായിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഫസ്റ്റത്തെ ഇതാണ് നമ്മൾ പർപ്പിൾ ജോയിൽ ഫ്ലവർ വന്നേക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് പർപ്പിൾ ജോയിൻ്റെ ഫസ്റ്റ് ഫ്ലവറാണ്, ഭയങ്കര ചെറിയ ഫ്ലവറാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളെ പിങ്ക് ക്ലൗഡാണ് കേട്ടോ. അത് പിങ്ക് ക്ലൗഡ് ലീഫൊക്കെ നോക്കി വലിയ ലീഫായി വന്നിട്ടുണ്ട്. രണ്ട് ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ഇപ്പോൾ രണ്ട് ഫ്ലവർ വിരിഞ്ഞു പോയി. പിന്നെ അതായത് ഇപ്പം പിന്നെ വന്നേക്കുന്നതാണ്. നല്ല വലിയ ലീഫാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം മഴയൊക്കെ ആയിട്ട് ബഡ് വരുന്ന കരിഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. പിന്നെ ഭയങ്കരമായിട്ട് ഇതേ മുന്നശല്യം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു പെസ്റ്റിസൈഡ് വാങ്ങിയിട്ട് ഇതിനൊക്കെ അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ മുന്നശല്യം മാത്രമല്ല, ഇപ്പോൾ ഒരുപാട് കീടങ്ങളുടെ ഒരു ശല്യമുണ്ട് ഈ ഒരു മഴയായിട്ട്. അപ്പം ഞാനിതിൽ വീഡിയോയിൽ കാണിച്ചു തരാം, നിങ്ങൾക്കും ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടില്ലേ, എല്ലാ താമരൻ്റെ ലീഫൊക്കെ ഇങ്ങനെ കടിച്ച് തിന്ന് അങ്ങനെ ജീവിക്കുകയാണ് അവർ. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ താമര ഫുള്ള്, താമരയാണെങ്കിലും ആമ്പലാണെങ്കിലൊക്കെ ഫുള്ള് നശിച്ചു പോവും. അപ്പം ഇത് നമ്മളെ കാവേരിയിലെ ഫസ്റ്റ് ബഡാണ് കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ ഭയങ്കര എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇത് പോട്ട് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു 1.5 മാസമായി, പക്ഷെ ഇപ്പോഴാണ് ഒരു ബഡ് വന്നത്. അത് ആദ്യം വേറെ സ്ഥലത്തായിരുന്നു. അപ്പോൾ അവിടെ വെയിലിൻ്റെ ഒരു പ്രശ്നമുള്ളത് കാരണം ഞാൻ കുറച്ചും കൂടി വെയിലിട്ടാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചതായിരുന്നു. പിന്നെ ഇത് നമ്മൾ റാണി റെഡ് ഡോർമെൻ്റായി പോയി എന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ രണ്ട് ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റാൻഡിങ് ലീഫും കൂടി വരുന്നുണ്ട്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇങ്ങനെയുള്ള ഒരുപാട് കീടങ്ങൾ നമ്മളെ ചെടികളെ ബാധിക്കും. അപ്പോൾ ഇവർ ഇതൊക്കെ തിന്ന് നല്ല സൂചിച്ച് ജീവിക്കുകയായിരിക്കും. അപ്പോൾ നമ്മളവരെ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നശിപ്പിച്ചേ. പിന്നെ സെക്കൻഡായിട്ട് ഇതാണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ പ്ലാന്റിൻ്റെ ട്രോപ്പിക്കൽ സൺസെറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. കണ്ട, ഇതിങ്ങനെ ലീഫ് വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഇലയിൽ മറഞ്ഞിരിക്കുന്ന ഒരു തരം ഒരു പുഴുവാണ്. എന്നിട്ട് നമ്മൾ കാണത്തില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ. ഒരുപാട് ഇതേ കണക്കിരിക്കും ആ ഒരു പുഴു എന്ന് പറയുന്ന ഒരു വൈറ്റ് കളറിൽ. അപ്പോൾ ഇത് ഫുള്ളായി സ്പ്രെഡ് ചെയ്ത് ഫുൾ മുട്ടയിട്ട് കുറേയായി നമ്മളെ പ്ലാന്റ് ഫുള്ളായിട്ട് കേടുവരും. ഞാനിത് ഇപ്പം അടുത്താണ് കണ്ടത്, എനിക്കിത് മനസ്സിലായില്ല. പിന്നെ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് ഇതൊരു പുഴുവാണെന്ന് മനസ്സിലായത്. അപ്പം നമ്മളത് ശ്രദ്ധിക്കണം. പിന്നെ ഇത് ദേ ബുച്ചേൻ്റെ ഫസ്റ്റ് ബഡ് വന്നതാട്ടോ. നല്ലൊരു ഉണ്ട കൊട്ടനായിട്ടിരിക്കുന്നുണ്ട് ബുച്ചയുടെ ഒരു ബഡ്. രണ്ട് ബഡ് വന്നിട്ടുണ്ട്. സ്റ്റാൻഡിങ് ലീഫ് വരുന്നുണ്ട്. നല്ല ഭംഗിയാട്ടോ ബുച്ചേൻ്റെ ബഡ് കാണാൻ. എനിക്കിപ്പോൾ കണ്ടതിൽ ഭയങ്കര ഇഷ്ടം തോന്നി ഒരു ബുച്ചേൻ്റെ ഒരു ബഡിനോട്, നല്ലൊരു ഉണ്ട ഷേപ്പായിട്ട്. പിന്നെ ഇതെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്, വലിയ ലീഫായിട്ടൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു കീടങ്ങളുടെ ഒരു പ്രശ്നം വല്ലാണ്ട് നമ്മൾ പ്ലാന്റ്സിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് എല്ലാവർക്കും താമര അമ്പലമൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിട്ടിരിക്കും, ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ. പിന്നെ ഇത് നമ്മളെ ഫോറിനറാണ് കേട്ടോ. ഫോറിനറിൽ അതായത് സ്റ്റാൻഡിങ് ലീഫ് ഒന്നും വന്നിട്ടില്ല. അപ്പോഴത്തേക്കും ഇപ്പം സ്റ്റാൻഡിങ് ലീഫ് രണ്ടെണ്ണം വന്നിട്ട്, പക്ഷെ അതിന് മുന്നേ തന്നെ 2-3 ബഡോളം വന്നിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഐശ്വര്യയാണ്. ഐശ്വര്യ ഞാൻ ഇന്നലെ വിരിയിപ്പിച്ചു, പക്ഷെ ഭയങ്കര മഴയായത് കാരണം അത് ഒടിഞ്ഞു പോയി. പിന്നെ ഇത് ഇനിയും മൂന്ന് ബഡ് ഉണ്ട് ഇതിൽ.
എല്ലാം അടിപൊളിയായിട്ട് ഇങ്ങനെ ഇരിക്കും. നമുക്കിതിങ്ങനെ ഫ്ലവർ വരാൻ വെയിറ്റ് ചെയ്ത് ഓരോന്നും കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അതിങ്ങനെ പറഞ്ഞറിയിക്കാൻ എനിക്ക് പറ്റില്ല. പിന്നെ ഇത് നമ്മൾ അമേരിക്കൻ മെലിയാണ്. അമേരിക്കൻ മെലി ഇപ്പോൾ ഓൾറെഡി 2 ബഡ് തന്നു. ഒറ്റ സ്റ്റാൻഡിങ് ലീഫ് വന്നിട്ടില്ല, പക്ഷേ ബഡ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ അമേരിക്കൻ മെലിയെ വിരിയിപ്പിച്ചു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ചെറിയ ഫ്ലവറാണ്, പക്ഷേ നല്ല ഭംഗിയാണ് ആളെ കാണാനായിട്ട്. പിന്നെയെന്ന് പറയാനായിട്ടിപ്പോൾ നമ്മളെ ബ്ലൂ വിസിൽ ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. ഞാൻ ലീഫ് ഒന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തതിൽ ഫസ്റ്റ് ഫ്ലവർ വിരിഞ്ഞതാട്ടോ ഇത് കാണുന്നത്. പിന്നെ ഇതാണ് നമ്മളെ മൊത്തത്തിലുള്ളൊരു ഇത് അഖില, അതുപോലെ തന്നെ പീക്ക് ഓഫ് പിങ്ക് ഒക്കെ നന്നായിട്ട് പിടിച്ച് വരുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഈ ഫ്ലവർ കാണാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് ഗ്രീൻ ആപ്പിളാട്ടോ. ഗ്രീൻ ആപ്പിളും നന്നായിട്ട് വരുന്നുണ്ട്. ഇത് നമ്മളെ പക്കുവാൻ നട്ടേക്കുന്നതാണ്. പിന്നെ ഇത് നമ്മളെ ബ്ലൂ വിസിലിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഇതിന് ഞാൻ ഒരുപാട് പ്ലാന്റ് ഇപ്പോൾ പോട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മളെ മൊത്തത്തിലുള്ള ഒരു കാണാനുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇതേപോലെ തന്നെ നമ്മളെ പ്ലാന്റ്സൊക്കെ നശിപ്പിക്കാൻ ഒരുപാട് കീടങ്ങളും അതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. എസ്പെഷ്യലി മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കില്ല, അങ്ങനെ മഴയായിട്ട് പുറത്തൊന്നും പോവാതെ. പക്ഷെ എപ്പോഴും പോയി ശ്രദ്ധിക്കുക, ലീഫിൻ്റെ അടിയിലൊക്കെ നോക്കുക. അപ്പം ഒരുപാട് കീടങ്ങൾ കാണാൻ പറ്റും. ഇതാ ഇത് കണ്ടില്ലേ, ഞാൻ മൂന്നാമത്തെ കീടത്തെയാണ് കാണിച്ചു തരുന്നത്. ഇത് വേറൊരു ടൈപ്പ് പുഴുവാണ്. ഇത് നമ്മളെ യെല്ലോ പിയോണി വെച്ചേക്കുന്നതാണ്. കണ്ടില്ലേ, ഫുള്ള് ലീഫും ഞാൻ കണ്ടില്ലെങ്കിൽ ഇപ്പോൾ ഫുള്ളായിട്ട് നശിപ്പിച്ചേനെ. അപ്പോൾ ഇത് ഇനി ഇതിനെ കണ്ടപാടെ നമ്മൾ നശിപ്പിച്ച് കളഞ്ഞേക്കുക, വേറെ ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.